കാഞ്ചിയാർ മറ്റപ്പള്ളിയിൽ വന്യജീവി ആക്രമണം തടയുന്നതിനായി വനംവകുപ്പ് സോളാർ ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചു. നാളുകളായി മേഖലയിൽ വന്യജീവി ആക്രമണം രൂക്ഷമായിരുന്നു. സോളാർ വേലികൾ സ്ഥാപിച്ചതോടെ വന്യമൃഗശല്യത്തിന് പരിഹാരമാകുമെന്നാണ് നാട്ടുകാരുടെ പ്രതീക്ഷ. കാഞ്ചിയാർ മറ്റപ്പള്ളി കുരിശുപള്ളി ഭാഗത്ത് നാളുകളായി വന്യജീവി ആക്രമണം രൂക്ഷമായിരുന്നു. കാട്ടാന, കാട്ടുപന്നി തുടങ്ങിയവ ജനവാസ മേഖലയിലിറങ്ങി കൃഷിദേഹണ്ഡങ്ങൾ നശിപ്പിക്കുന്നത് പതിവായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വനംവകുപ്പിന്റെ നേതൃത്വത്തിൽ മറ്റപ്പള്ളി കുരിശുപള്ളി മുതൽ പാത്തിപ്പടി വരെ ഒന്നേകാൽ കിലോമീറ്റർ ദൂരത്തിൽ സോളാർ ഫെൻസിംഗ് വേലികൾ സ്ഥാപിച്ചത്.
ഇത് അയ്യപ്പൻകോവിൽ ഫോറസ്റ്റ് റേഞ്ചിന്റെ പരിധിയിൽ ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് പതിനഞ്ച് പോയിൻറ്റ് ഇരുന്നൂറ് സോളാർ ഫെൻസിംഗ് ആണ്. അത് പതിനാല് കിലോമീറ്റർ സോളാർ ഫെൻസിങ് ഹാങ്ങിങ് ഫെൻസിങ്ങും ഒന്ന് ഇരുന്നൂറ് സോളാർ ഫെൻസിങ്ങും സാധാ ഫെൻസിങ്ങാണ്. അത് ആ ഒന്ന് ഇരുന്നൂറ് മറ്റപ്പള്ളി മേഖലയിലും ഹാങ്ങിങ് ഫെൻസിങ് വരുന്നത് മുരിക്കാട്ടുകുടി, കാക്കത്തോട്, മുത്തമ്പടി മേഖലയിലുമായിട്ടാണ് വരുന്നത്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ വിഷയം പ്രധാനമായിട്ട് ആന ഈ ജനവാസ മേഖലയിൽ നിൽക്കുന്ന പ്രദേശമായിട്ടുള്ള ഈ സ്ഥലങ്ങളെ മുൻനിർത്തിയാണ് ഇപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു ഫെൻസിങ് പൂർത്തിയായി കഴിയുമ്പോൾ ഈ പ്രദേശത്തുള്ള വന്യമൃഗശല്യം പരമാവധി കുറയ്ക്കാവുന്നതാണ്.
പതിനാല് കിലോമീറ്റർ ഹാങ്ങിങ് ഫെൻസിംഗും ഒരു കിലോമീറ്റർ ദൂരത്തിൽ സോളാർ ഫെൻസിംഗുമാണ് നിർമ്മിക്കുക. മേഖലയിൽ ഫെൻസിംഗ് സ്ഥാപിച്ചതിനു ശേഷം വന്യമൃഗ ആക്രമണം കുറഞ്ഞതായി ഗ്രാമപഞ്ചായത്ത് അംഗം തങ്കമണി സുരേന്ദ്രൻ പറഞ്ഞു.
തന്നെയല്ല, ഈ കാലാകാലങ്ങളിൽ ഈ പിന്നെ അടിക്കാടുകൾ വെട്ടി മാറ്റുവാണെങ്കിൽ ഒത്തിരി ഈ മൃഗം കാട്ടുമൃഗങ്ങളുടെ ശല്യം നമുക്ക് കുറ കുറഞ്ഞിരിക്കും. അപ്പം അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നമ്മൾ ഫോറസ്റ്റ് അധികാരികളോട് അറിയിച്ചിട്ടുണ്ട്. എന്തായാലും ഇത്തരം ഒരു നടപടി ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളിലായിട്ട് ആന വരുന്ന ഒരു കാര്യമില്ല. പക്ഷേ ഇപ്പോൾ കോഴിമലയും പാമ്പാടിക്കുഴിയും പേഴുങ്കണ്ട ഭാഗത്തുമൊക്കെ ഈ ആന തന്നെ ആയിരിക്കാം വരുന്നുണ്ട്. എന്നാലും നമുക്ക് ഒരു പരിധി വരെ കൃഷിയിടങ്ങളിലേക്ക് ഇറങ്ങാതെ നോക്കുന്നതിനും ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു സൗകര്യം ഉണ്ടാക്കി തന്നത് വളരെ ആശ്വാസകരമാണെന്ന് മാത്രമേ പറയാനുള്ളൂ.
വൈകിട്ട് ഏഴ് മണി മുതൽ രാവിലെ ആറ് മണി വരെയാണ് വേലികളിൽ വൈദ്യുതി കടത്തിവിടുക. ഈ സമയത്ത് മേഖലയിലെ ആളുകൾ ജാഗ്രത പുലർത്തണമെന്നും അധികൃതർ അറിയിച്ചു.